സ്ഥാപനത്തിനും പ്രചരണത്തിനും ഏറ്റവും അധികം സഹായം ചെയ്തു കൊടുക്കുന്നത് മാധ്യമങ്ങളാണ്. നിങ്ങളും ഒരു പരിശോധന നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സർ ഈ സർക്കാർ രൂപീകരിച്ചതാണ് ഹേമ കമ്മിറ്റി എന്നുള്ളത്. അവർ മുന്നോട്ട് വച്ചിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നടപ്പാക്കാനും അവർ നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വിവേചനങ്ങളും അതിക്രമങ്ങളും എല്ലാം അവസാനിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങളും തീർച്ചയായും സർക്കാർ പരിശോധിക്കും. ആ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടും നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ആ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു സംസാരിക്കുന്നതാണ് പ്രേക്ഷകർ കേട്ടത്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ആർ ബിന്ദുവിൻ്റെ അടുത്ത് ചോദ്യങ്ങൾ വന്നത്. അതിൽ വ്യക്തമായ മറുപടി ആർ ബിന്ദു നൽകുന്നുണ്ട്. ഹേമ കമ്മിറ്റിയെ കൊണ്ടുവന്നത് PINARAYI VIJAYAN സർക്കാരാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കമ്മിറ്റ്മെന്റിനെ കുറിച്ച് ചോദ്യങ്ങൾ വേണ്ട എന്ന് വ്യക്തമായിട്ട് ആർ ബിന്ദു പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മാധ്യമപ്രവർത്തകരും മീഡിയ രംഗത്തുള്ളവരും ഒന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമായിട്ട് ആർ ബിന്ദു പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ചോദ്യം. ഈ ചോദ്യം സിനിമയിൽ മാത്രത്തേക്ക് മാത്രമായി ഒതുങ്ങേണ്ടതല്ലെന്ന് വ്യക്തമായി അന്ന് തന്നെ ഒരുപാട് പേർ പറഞ്ഞിരുന്നു. അതിനോട് അനുബന്ധിച്ച് വേറെ പല മേഖലകളിലും I T മേഖലയിലും മാധ്യമ മേഖലയിലും ഇതേപോലെ തന്നെ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതും അന്വേഷിക്കേണ്ടതുമാണെന്നും അന്ന് ഒരുപാട് പേർ പറഞ്ഞിരുന്നു. അതുപോലത്തെ ഒരു മറുപടിയാണ് ഇവിടെ ആർ ബിന്ദു നൽകിയിട്ടുള്ളത്. നിങ്ങളും സ്വയം ചിന്തിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാധ്യമപ്രവർത്തകരോട്, മാധ്യമപ്രവർത്തന മേഖലയോട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കാണാം.
ഈ സർക്കാരാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. ചലച്ചിത്ര മേഖല വളരെയധികം അസമമായിട്ടുള്ള അധികാരഘടനയും അതുമായി ബന്ധപ്പെട്ട വിവേചനങ്ങളും എല്ലാം നിലനിൽക്കുന്ന ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് വനിതകളായിട്ടുള്ള താരങ്ങളും അതുപോലെ മറ്റ് ചലച്ചിത്ര പ്രവർത്തകരുമൊക്കെ തന്നെ ഒട്ടേറെ വിവേചനങ്ങൾ നേരിടുന്നുണ്ട്. അതിനെ മുൻനിർത്തി ഡബ്ല്യു സി സിയുടെ ആവശ്യപ്രകാരം സർ ഈ സർക്കാർ രൂപീകരിച്ചതാണ് ഹേമ കമ്മിറ്റി എന്നുള്ളത്. അവർ മുന്നോട്ട് വച്ചിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നടപ്പാക്കാനും അവർ നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വിവേചനങ്ങളും അതിക്രമങ്ങളും എല്ലാം അവസാനിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങളും തീർച്ചയായും സർക്കാർ പരിശോധിക്കും. ആ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടും നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ആ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്കാണ് ഇതിനായിട്ട് ഒരു പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്, ഈ കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ. വിശാഖ ഗൈഡ് ലൈൻസ് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ഒരു ആക്ട് ഉണ്ട്, വർക്ക് പ്ലേസിലെ സെക്ഷൽ ഹരാസ്മെൻറ്റിന് എതിരായിട്ട് സ്വീകരിക്കേണ്ട നടപടികൾ. അപ്പോൾ എല്ലാ സിനിമയുടെയും സാക്ഷാത്കാരവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, ഷൂട്ടിംഗ് എല്ലാം നടക്കുന്നതിന് മുൻപ് തന്നെ ഏത് സിനിമയുടെയും ആശയം രൂപീകരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ തന്നെ ഒരു I C C അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണം എന്നുള്ള ആവശ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. അത് നമുക്ക് ഏറ്റെടുക്കേണ്ട കാര്യമാണ്.
അത്തരത്തിൽ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റികൾ എല്ലാ തൊഴിലിടങ്ങളിലും എന്ന പോലെ തന്നെ ചലച്ചിത്ര മേഖലയിലും ഉണ്ടാകണം. മറ്റ് രീതിയിലുള്ള വിവേചനങ്ങളും സേവന വേതന സാഹചര്യങ്ങളിലുള്ള വ്യത്യാസങ്ങളും അസമത്വങ്ങളും എല്ലാം അവസാനിപ്പിക്കുന്നതിന് സഹായകരമായ നിർദ്ദേശങ്ങൾ വനിതകളായിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് ഡബ്ല്യു സി സിയുടെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ആരാഞ്ഞുകൊണ്ട് ഭാവി നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ നമ്മുടെ നിയമസഭയിലും ഇത്തരം വിവേചനങ്ങളും അസമത്വങ്ങളും അവസാനിപ്പിക്കുന്നതിന് സഹായകരമായ നിയമനിർമ്മാണം നടത്തും എന്നുള്ളതും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായും അനധിവിദൂരമായിട്ടുള്ള ഭാവിയിൽ വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ലിംഗപരമായിട്ടുള്ള വിവേചനം ചലച്ചിത്രത്തിൻ്റെ മേഖലയിൽ ഇന്നലെ ഉണ്ടായതല്ല. അത് ആദ്യ സിനിമയിൽ ആദ്യ വനിതാ ചലച്ചിത്ര നടിയുടെ ദുരനുഭവം മുതൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ വിദ്യാസമ്പന്നകളായിട്ടുള്ള അഭിനേത്രികളും മറ്റ് ചലച്ചിത്ര പ്രവർത്തകരും വളരെ കൃത്യമായിട്ടുള്ള അവബോധത്തോടെ ധീരതയോടെ തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ ശരിയായ ദിശയിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. എത്രയോ വർഷങ്ങളായി തുടരുന്ന തെറ്റായ നടപടിക്രമങ്ങൾ, തിന്മ നിറഞ്ഞ സമീപനങ്ങൾ, അസമത്വങ്ങൾ, വിവേചനങ്ങൾ എല്ലാം പൊടുന്നതിന് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ട് കളയാൻ സാധിക്കില്ല. അതിന് മാനസിക ഭാവങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ വരേണ്ടതുണ്ട്, പൊതുബോധത്തിൽ വ്യത്യാസങ്ങൾ വരേണ്ടതുണ്ട്. ഈ സിനിമാ താരങ്ങളെ താരരാജാക്കന്മാരായിട്ട് അവരോധിക്കുന്നതും മാധ്യമ സുഹൃത്തുക്കളൊക്കെ തന്നെയാണല്ലോ. ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് ഏറ്റവും അധികം ഈ എന്താ പറയുക അക്രമോത്സുകമായിട്ടുള്ള പുരുഷത്വം എന്നുള്ള ആശയം ഏറ്റവും മഹത്വവൽക്കരിച്ചുകൊണ്ട് ഹീറോയിസം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഈ വക പുരുഷ മേധാവിത്വ ആശയങ്ങൾക്ക് സംസ്ഥാപനത്തിനും പ്രചരണത്തിനും ഏറ്റവും അധികം സഹായം ചെയ്തു കൊടുക്കുന്നത് മാധ്യമങ്ങളാണ്. നിങ്ങളും ഒരു പരിശോധന നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആർക്കെതിരെ ആരോപണം വന്നാലും വസ്തുനിഷ്ഠമായിട്ട് അത് പരിശോധിക്കപ്പെടണം. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, കുറ്റം ചെയ്തില്ലെങ്കിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അതാണ് നമ്മുടെ വ്യവസ്ഥ.